നിങ്ങളുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കുന്നതിനു മുൻപ് നിങ്ങൾ സ്വപ്നം കണ്ടേ മതിയാകൂ. മഹാനായ ശാസ്ത്രജ്ഞൻ അവുൽ പക്കീർ ജൈനുലബ്ദീൻ അബ്ദുൽ കലാം എന്ന എപിജെ അബ്ദുൽ കലാമിന്റെ വാക്കുകളാണിത്. ആകാശങ്ങളിൽ പറക്കുവാൻ സ്വപ്നം കണ്ടു നടന്നിരുന്ന കുട്ടി ഇന്ത്യയുടെ മിസൈൽ മനുഷ്യനായി തീർന്നു. എപിജെ അബ്ദുൽ കലാം തമിഴ്നാട്ടിലെ രാമേശ്വരത്താണ് ജനിച്ചത്. അച്ഛൻ ജൈനുലബ്ദീനും അമ്മ ആഷിയമ്മയുമായിരുന്നു. സത്യസന്ധതയും അച്ചടക്കവും എനിക്ക് ലഭിച്ചത് എന്റെ മാതാപിതാക്കളിൽ നിന്നുമാണെന്ന് അദ്ദേഹം പറയുമായിരുന്നു. ഇന്ത്യയുടെ 11-ാമത്തെ രാഷ്ട്രപതിയായി തീർന്ന ഇന്ത്യയിലെ ആദ്യത്തെ ശാസ്ത്രജ്ഞൻ. ഭാരതരത്നം നേടിയ മൂന്നാമത്തെ രാഷ്ട്രപതി. കൂടാതെ പത്മഭൂഷൺ, പത്മവിഭൂഷൺ എന്നിവ നൽകി രാജ്യം ആദരിച്ചു. നിരവധി രാജ്യാന്തര അന്തർദേശീയ പുരസ്കാരങ്ങളും അദ്ദേഹത്തിനെ തേടിയെത്തി. DRDO, ISRO എന്നീ ഗവേഷണ സ്ഥാപനങ്ങളിൽ സേവനം അനുഷ്ഠിച്ചു. ഇന്ത്യയുടെ മിഷൻ നന്ദി എന്ന ജലത്തിലും കരയിലും ഒരുപോലെ സഞ്ചരിക്കാവുന്ന ഹോവർ ക്രാഫ്റ്റിന്റെ സാങ്കേതിക വിദ്യ വികസിപ്പിച്ചെടുത്തു. പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയാണ് ബാലിസ്റ്റിക് മിസൈൽ വികസിപ്പിക്കാൻ അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടത്. അഗ്നി, പൃഥ്വി എന്നീ മിസൈലുകൾ അദ്ദേഹത്തിന്റെ സൃഷ്ടികളായിരുന്നു. ഇന്ത്യയിൽ നിന്ന് വിക്ഷേപിച്ച ആദ്യ റോക്കറ്റായ നൈക്കി അപ്പാച്ചിയുടെ ശില്പി കലാമായിരുന്നു. അദ്ദേഹത്തിന്റെ തപസ്യയായിരുന്നു SLV-3 വിക്ഷേപണം. ആദ്യത്തെ ഉദ്യമം പരാജയപ്പെട്ടെങ്കിലും രണ്ടാമത്തെ ഉദ്യമം ലക്ഷ്യത്തിലെത്തി. സോളാർ സാറ്റലൈറ്റ് ലോഞ്ച് വെഹിക്കിൾ വികസിപ്പിച്ചെടുത്തു. ഇന്ത്യയുടെ പൊക്രാൻ അണു ആയുധ പരീക്ഷണത്തിന്റെ പ്രധാന സൂത്രധാരൻ കലാമായിരുന്നു. ഇന്ത്യയുടെ രണ്ടാമത്തെ അണു ആയുധ പരീക്ഷണമായ ഓപ്പറേഷൻ ശക്തിയുടെ പ്രവർത്തനത്തിൽ പ്രധാന പങ്ക് വഹിച്ചു. ഇന്ത്യയെ വികസിത രാഷ്ട്രമാക്കാനുള്ള മാർഗങ്ങൾ ഇന്ത്യ 2020 എന്ന പുസ്തകത്തിൽ അദ്ദേഹം എഴുതി വച്ചിട്ടുണ്ട്. രാഷ്ട്രത്തിന്റെ ഭാവിയെക്കുറിച്ച് വ്യക്തമായ കാഴ്ചപ്പാടും അഴിമതിരഹിത ഇന്ത്യ എന്ന സ്വപ്നവും വളർന്നുവരുന്ന വിദ്യാർത്ഥികൾക്ക് പ്രചോദനവും ആത്മവിശ്വാസവും അദ്ദേഹം നൽകിയിരുന്നു. അധ്യാപനം, എഴുത്ത്, പ്രഭാഷണം, പൊതുജന സേവനം എന്നിവ അദ്ദേഹത്തിന്റെ പ്രവർത്തന മണ്ഡലങ്ങളായിരുന്നു. വിങ്സ് ഓഫ് ഫയർ അദ്ദേഹത്തിന്റെ ആത്മകഥയായിരുന്നു. ജനങ്ങളുടെ സ്വന്തം രാഷ്ട്രപതി APJ Abdul Kalam.